ഫൈനലി ഗൈസ്, നമ്മുടെ ഗെയിമിലെ കാര്യങ്ങളൊക്കെ ന്യൂ നൊറോട്ട ഹൗസ് കാര്യങ്ങളൊക്കെ ആഡ് ആയിട്ടുണ്ട്. ഇത് കാര്യങ്ങളൊക്കെ എങ്ങനെ നിങ്ങൾക്ക് എടുക്കാമെന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. എല്ലാവരും മാക്സിമം എൻ്റെ വരെ കാണാൻ ശ്രമിക്കുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇതെങ്ങനെ എടുക്കാമെന്ന് മനസ്സിലാവും. ഇതിൽ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഗൈസ്, നമ്മുടെ ഗെയിമിലെ കാര്യങ്ങളൊക്കെ ന്യൂ സ്റ്റിക്കർ ഓപ്ഷൻ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് കാര്യങ്ങളൊക്കെ എങ്ങനെ നിങ്ങളുടെ വണ്ടിക്കും ആഡ് ചെയ്യാമെന്ന് ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. എല്ലാവരും എൻ്റെ വരെ കാണാൻ ശ്രമിക്കുക. എൻ്റെ വരെ കാണാൻ ശ്രമിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഇതൊക്കെ എങ്ങനെ എടുക്കാമെന്ന് മനസ്സിലാവൂ ഗൈസ്. എന്തായാലും നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നിങ്ങൾ സപ്പോർട്ട് വേണം ഗൈസ്. എന്തായാലും അതുപോലെ നിങ്ങൾക്കിത് കാണാൻ പറ്റും നമ്മുടെ കമ്പ്യൂട്ടർ കാര്യങ്ങളൊക്കെ ഓൺ ആയിട്ടുണ്ട്. ഇത് കാര്യങ്ങളൊക്കെ എങ്ങനെ നിങ്ങൾക്കും ഓൺ ആക്കാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ന് വീഡിയോയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. എല്ലാവരും മാക്സിമം എൻ്റെ വരെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഗൈസ്, നമ്മുടെ ഗെയിമിലെ കാര്യങ്ങളൊക്കെ ന്യൂ ആർമി ജീപ്പ് കാര്യങ്ങളൊക്കെ വരാൻ പോകണം ഗൈസ്. ഇത് കാര്യങ്ങളൊക്കെ എങ്ങനെ നിങ്ങൾക്ക് കൊടുക്കാമെന്ന് കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. എല്ലാവരും എൻ്റെ വരെ കാണാൻ ശ്രമിക്കുക. എന്തായാലും ഗൈസ്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ മാത്രമേ എനിക്ക് ഇങ്ങനത്തെ ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് ചെയ്യാൻ എനിക്ക് ചെയ്യാൻ പറ്റൂ ഗൈസ്. എന്തായാലും നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. കുറേ പേര് ലൈക്കും സബ്സ്ക്രൈബും എല്ലാം ചെയ്ത ചെയ്യാതെയാണ് നമ്മ എൻ്റെ വീഡിയോ കാണുന്നത്. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. എന്തായാലും ഇത് കാണാൻ പറ്റും. ഞാൻ ഇവിടെ ഡ്രൈവ് ചെയ്യാണ്. എന്തായാലും ഗൈസ്, ആദ്യം തന്നെ ഞാൻ പറയുകയാണെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് സ്റ്റിക്കർ ഓപ്ഷന് ആഡ് ചെയ്യാമെന്ന് പറയാം. ആദ്യം നിങ്ങൾ ചെയ്യേണ്ട പറഞ്ഞാൽ ഒരു വണ്ടി കണക്ക് നിങ്ങൾ വിളിച്ചെടുത്താണ് ഗൈസ്. എന്തായാലും നിങ്ങൾ ഫസ്റ്റ് തന്നെ നിങ്ങൾ ഗൂഗിളിൽ നിന്ന് പോയിട്ട് ഏതെങ്കിലും ഒരു ഫോട്ടോ സെലക്ട് ഡൗൺലോഡ് ചെയ്യേണ്ടതാണ് ഗൈസ്. ഞാനൊരു ആർമി ആർമി ഡ്രസ്സിന് ഉണ്ടാകുന്നൊരു സ്റ്റിക്കറുകളൊക്കെയാണ് ഞാൻ ഇതായി ഇത് ഡൗൺലോഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണ്ട സ്റ്റിക്കർ ഡൗൺലോഡ് ചെയ്തിട്ട് വരാവുന്നതാണ് ഗൈസ്. എന്നിട്ട് നിങ്ങൾക്ക് വേണ്ട ഒരു വണ്ടി കണക്ക് ഇവിടെ സ്പോൺ ചെയ്യേണ്ടതാണ്. ഞാൻ ഇവിടെ തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റൊന്ന് അടിച്ചിട്ട് ഒരു താറുകൾക്കോ ഇത് താറുകൾക്ക് സ്പോൺ ചെയ്തിട്ടുണ്ട് ഗൈസ്. എന്തായാലും നിങ്ങൾ ചെയ്യേണ്ട പറഞ്ഞാൽ ഇത് ശ്രദ്ധിച്ചിരിക്കുക ഗൈസ്. നിങ്ങൾ എങ്ങനെ ചെയ്യാൻ ചെയ്യുന്ന ചെയ്യേണ്ടതെന്ന് നിങ്ങളെല്ലാവരും അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് വന്നിട്ടില്ല ഗൈസ്. എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കാം. ഓക്കെ, നിങ്ങൾ അടിക്കേണ്ട പറഞ്ഞാൽ ലോഡ് സി പി കാര്യങ്ങളൊക്കെ നിങ്ങൾ അടിക്കേണ്ടതാണ്. ഞാൻ അവിടെ എഴുതി കാണിക്കുന്നുണ്ട്. എന്തായാലും ഗൈസ്, നിങ്ങൾ ലോഡ് സി പി കാര്യങ്ങളൊക്കെ അടിച്ചതിന് ശേഷം ടിക്ക് കാര്യങ്ങളൊക്കെ കൊടുക്കുക. അപ്പം നിങ്ങൾ നിങ്ങളൊരു ഗാലറിയിൽ കാര്യങ്ങളൊക്കെ പോകുന്നതായിരിക്കും ഗൈസ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്നിട്ട് നിങ്ങൾക്ക് വേണ്ട ഒരു ഫോട്ടോ എനിക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്യാനാണ് ഗൈസ്. ഞാനിവിടെ വേണ്ട എൻ്റെ ആർമി ജീപ്പിൻ്റെ ഫോട്ടോ ഞാൻ ഇവിടെ സെലക്ട് ചെയ്യാൻ പോകണം ഗൈസ്. നിങ്ങൾക്ക് വേണ്ട ഫോട്ടോ ഏത് ഫോട്ടോ ആയാലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് ഗൈസ്. ഞാൻ ഇവിടെ എൻ്റെ ആർമി ജീപ്പിൻ്റെ ഒരു ഫോട്ടോ ഞാൻ ഇവിടെ സെലക്ട് ചെയ്യാണ്. ഓക്കെ ഗൈസ്, ഞാൻ ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സെലക്ട് ചെയ്ത പാട് എനിക്ക് എന്തും കാണാൻ പറ്റില്ല. ഇവിടെ ജസ്റ്റ് ലോ ഡണ്ണ് കാണിക്കാൻ പറ്റും, ഡണ്ണെന്ന് കാണിക്കും. എന്ത് ചെയ്യേണ്ടത് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഇവിടെ ബാക്ക് നിന്നിട്ട് എന്തും അടിച്ചിട്ട് ഒരു ഗുണമില്ല ഗൈസ്. അതായത് ഡോറിൻ്റെ അടുത്ത് തന്നെ നിന്നിട്ട് വേണം അടിക്കാൻ, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടൂ ഗൈസ്. എന്തായാലും എന്തായാലും നിങ്ങളെല്ലാവരും ഡോറിൻ്റെ അടുത്ത്, അതായത് നിങ്ങൾ സ്പോൺ ചെയ്ത വണ്ടീൻ്റെ അടുത്ത് നിന്നിട്ട് സ്പോൺ ചെയ്യാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നിങ്ങൾക്ക് സ്റ്റിക്കറൊന്നും കാണാൻ പറ്റില്ല. നിങ്ങൾ ഞാൻ ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞുതരാം. നിങ്ങൾ ജസ്റ്റ് ഒന്നും കൂടി വണ്ടീൻ്റെ അടുത്ത് പോയി നിൽക്കേണ്ടതാണ്, വണ്ടീൻ്റെ ഡോറിൻ്റെ അടുത്ത്. എന്ന് നിങ്ങൾ ചെയ്യേണ്ടത് പറഞ്ഞാൽ നമ്മുടെ ഇതെടുത്തതിന് ശേഷം അഡ്ജസ്റ്റ് എടുത്തതിന് ശേഷം സി പി എന്ന് അടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ സ്റ്റിക്കർ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾ കാണാൻ പറ്റും, നിങ്ങൾ കാണാൻ പറ്റും. ഞാൻ അവിടെ സി സി പി അടിച്ചിട്ട് സ്റ്റിക്കേഴ്സ് നിങ്ങൾക്ക് ആഡ് ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഏത് വണ്ടിയിൽ വേണമെങ്കിലും ട്രൈ ചെയ്താൽ ട്രൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബൈക്കിൽ ട്രൈ ചെയ്യാം, കാറിൽ ട്രൈ ചെയ്യാം, ഏതിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. എല്ലാവരും മാക്സിമം ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഇതൊരു കയറി കാണിച്ചു തരാം. നല്ലൊരു ലുക്ക് കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ എന്തായാലും തൽക്കാലത്തേക്ക് നിങ്ങൾക്ക് ആർമി ജീപ്പ് കാര്യങ്ങളൊക്കെ ഓടിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് നിങ്ങൾക്ക് ഓടിക്കാവുന്നതാണ്. എന്തായാലും നിങ്ങൾക്ക് ഇതേപോലെ ഏത് സ്റ്റിക്കറും ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളെ വണ്ടിയിൽ ആഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഞാൻ അവിടെ ഓടിക്കാണ്. ഗൈസ് എന്തായാലും അടുത്ത ഇനി വരാൻ പോകുന്ന അപ്ഡേറ്റിൽ എന്തായാലും ആർമി ജീപ്പ് വരും. നമ്മൾ ഇപ്പോൾ ഓടിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഇതേ സ്റ്റെപ്പ് വഴി ചെയ്താൽ മതി. ഗൈസ് എന്തായാലും നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഞാൻ അടുത്തതായിട്ട് പറയാൻ പോകുന്നത് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്നത് പറഞ്ഞാൽ how to on computer. നിങ്ങൾ ചെയ്യേണ്ടത് പറഞ്ഞാൽ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പി സി ഓൺ എന്ന് കൊടുത്തതിന് ശേഷം അതിൻ്റെ താഴെ ഒരു ലിങ്ക് കൊടുക്കുന്നുണ്ട്. അത് കാരണം നിങ്ങൾ കോപ്പി ചെയ്തതിന് ശേഷം ഇൻ്റർനെറ്റ് വന്നിട്ട് പേസ്റ്റ് ചെയ്യേണ്ടതാണെങ്കിൽ നിങ്ങൾക്ക് അറിയാമല്ലോ അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നെറ്റ് ഓൺ ആക്കാൻ ശ്രമിക്കുക. എന്നിട്ട് ഒന്ന് ബാക്ക് അടിച്ചതിന് ശേഷം വരുന്ന സൈറ്റ് നിങ്ങൾക്ക് ഒരു വെളുത്തായിരിക്കും കാണാൻ പറ്റുക. നിങ്ങൾ ചെയ്യേണ്ടത് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ഞാനിക്കിവിടെ ഫ്ലാഗാണ് കാണിക്കുന്നത്. കാരണം ഞാനിപ്പോൾ മുമ്പേ ഒരു ഫോട്ടോ, അതായത് മുമ്പ് കുറേ ഇമേജും പ്രോപ്സ് വന്നിട്ടില്ലേ, അതിലൊരു ഫോട്ടോ ഞാൻ സെലക്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് പറഞ്ഞാൽ ബി എ എൻ വണ്ണ് ആൾക്ക് അടിക്കേണ്ടതാണ്. എന്നിട്ട് നിങ്ങൾ ആ ബി എ വൺ മുതൽ ഏത് സെലക്ട്, നിങ്ങൾ മുമ്പ് ഇമേജ് പ്രോപ്സിനെ സെലക്ട് ചെയ്ത ബി എ എൻ വണ്ണിൻ്റെ അതേ ഫോട്ടോ ആയിരിക്കും ഇവിടെ കാണാൻ പറ്റുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ചേഞ്ച് ചേഞ്ച് ചെയ്യണമെങ്കിൽ ബി എ എൻ വൺ ഒന്നും കൂടി അടിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ട ഫോട്ടോ സെലക്ട് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് എങ്ങനെ നമ്മുടെ നറൂട്ടോ ഹൗസുകൾക്ക് ആഡ് ആക്കി ആഡ് ചെയ്യാൻ പറ്റുമോ എന്ന് പറഞ്ഞുതരാം. നിങ്ങൾ നെറ്റ് ഓൺ ആക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് പറഞ്ഞാൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നറൂട്ടോ ഹൗസ് ലിങ്ക് കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം അതിൻ്റെ അടിയിൽ ഒരു ലിങ്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിന് നിങ്ങൾ കോ കോപ്പി ചെയ്തതിന് ശേഷം ഇൻ്റർനെറ്റ് വന്ന് പേസ്റ്റ് ചെയ്യേണ്ടതാണ്. നിങ്ങൾ ഒരു സ്ലോട്ട് കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. നിങ്ങൾ നിങ്ങൾ ഗെയിമിന് കാര്യങ്ങളൊക്കെ റീസ്റ്റാർട്ട് അടിച്ചിട്ട് ഒന്നും കൂടി കയറുന്ന സമയത്ത് നിങ്ങൾ ചിലപ്പോൾ വെള്ള കളറായിട്ട് ആണ് കാണാൻ സാധ്യത. നിങ്ങൾ ഇത് നിങ്ങൾ ചെയ്യേണ്ട പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ബി എ എൻ വൺ ത്രീയിൽ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഏത് ഇമേജ് പ്രോപ്സിൽ ബി എ എൻ ത്രീയിൽ ഏതാണ് ഫോട്ടോ, അല്ല ബി എ ത്രീ കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് നിങ്ങൾ ഏത് ഫോട്ടോ ആണ് സെലക്ട് ചെയ്ത് ആ ഫോട്ടോ ആയിരിക്കും ഇവിടെ കിട്ടുന്നത്, അല്ലെങ്കിൽ ബ്ലാങ്ക് ആയിട്ട് കിട്ടും. നിങ്ങളത് ചേഞ്ച് ചെയ്യണമെങ്കിൽ ബി എ എൻ ത്രീ കാര്യങ്ങളൊക്കെ അടിച്ചതിന് ശേഷം ടിക്ക് കൊടുത്താൽ മതി. നിങ്ങൾ ഗാലറിയിലേക്ക് നേരെ പോകുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ട ഫോട്ടോ സെലക്ട് ചെയ്യാവുന്നതാണ്. എന്തായാലും നിങ്ങളെല്ലാവരും മാക്സിമം ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഇവിടെ NARUTO HOUSE ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്കിവിടെ കാണാൻ പറ്റും. യെസ്, എന്തായാലും നിങ്ങളെല്ലാവരും മാക്സിമം ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞത് മനസ്സിലായിട്ടില്ലെങ്കിൽ ഗൈസ് നിങ്ങൾ കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. ഏത് ക്വസ്റ്റ്യൻസ് ഇട്ട് എന്നോട് ചോദിക്കാവുന്നതാണ്. ഞാൻ അത് അഭിപ്രായം ഞാൻ എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് കാണിച്ചു തരാം. ബി എ ത്രീ ആണ് കാണിക്കുന്നത്. നിങ്ങൾ മുമ്പ് ഇമേജ് പ്രോപ്സിൽ സെലക്ട് ചെയ്ത് വെച്ച ബി എ ത്രീയിൽ ഒക്കെ വരുന്ന ഫോട്ടോ ഇല്ല, അതായിരിക്കും നിങ്ങൾക്ക് വരാൻ സാധ്യത ഇവിടെ വരുന്നത്. എന്തായാലും നിങ്ങൾ ഇത് മാറ്റണമെങ്കിൽ ബി എ എൻ ത്രീ അടിക്കേണ്ടതാണ്. എന്തായാലും എന്തായാലും നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ എന്തായാലും നിങ്ങളെല്ലാവരും എന്തും മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. ഞാൻ എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും, ഉറപ്പായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അടുത്തായിട്ട് ഞാൻ പറയാൻ പോകുന്നത് എങ്ങനെ നിങ്ങൾക്ക് ആർമി ജീപ്പ് കാര്യങ്ങളൊക്കെ എപ്പോഴായിരിക്കും ആഡ് ആവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. എന്തായാലും ഇനി വരാൻ പോകുന്ന ഒരു അപ്ഡേറ്റിൽ കാര്യങ്ങൾക്ക് നമുക്ക് ആർമി ജീപ്പ് കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എന്തായാലും നിങ്ങൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ മാത്രമേ ഇങ്ങനത്തെ ഇൻഫർമേഷൻ വീഡിയോസ് എനിക്ക് ചെയ്യാൻ പറ്റും. എന്തായാലും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും love you and bye, take care.
Head over heels for that someone. Someone. Head for the hills for nothing, nothing. Running scared, screaming at the top of my lungs. In my many minds, in my many minds. My heart doesn't always agree, doesn't always agree. What I'm thinking inside.